നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഓരോ ദിവസവും കേരള രാഷ്ട്രീയത്തിൽ രസകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം സഹോദരനും സിറ്റിംഗ് എം പിയുമായ കെ മുരളീധരനെ തൃശൂരിൽ എത്തിച്ചിരിക്കുകയാണ്. വടകരയിൽ മത്സരിക്കാൻ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലും എത്തി. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വ്യത്യസ്തമായ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. ഇനിയും നിരവധി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലെത്തുമെന്ന് പത്മജ പറയുന്നു. എന്നേക്കാൾ വലിയവരാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരികയെന്നും ബി ജെ പി പ്രവേശനത്തിന് ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ പത്മജ വെളിപ്പെടുത്തി. ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകരയിലേക്ക് മാറ്റിയതിന് പിന്നിലെ രാഷ്ട്രീയം തനിക്കറിയാമെന്ന് പത്മജ പറയുന്നു. ഷാഫി വടകരയിലേക്ക് മാറിയതോടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകുമെന്ന് അവർ പറയുന്നു. ഇതിനുള്ള കളികളാണ് നടക്കുന്നത്. തനിക്കെല്ലാം അറിയാമെന്നും ഇതിനിടയിൽ കിടന്ന് വളർന്നയാളല്ലേ താനെന്നും പത്മജ പറയുന്നു. അതേസമയം വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. അത് കണ്ടവർക്കറിയാം. ഷാഫി തന്നെ ജയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നും അതിന് കോൺഗ്രസിന് വേണ്ടി താൻ ചുക്കാൻ പിടിക്കുമെന്നും സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പത്മജയുടെ ബി ജെ പി പ്രവേശനം നിസാര സംഭവമാക്കി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്നാൽ ഇനിയും പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലെത്തുമെന്ന പത്മജയുടെ പ്രസ്താവന കോൺഗ്രസ് നേതാക്കളിൽ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുത്തും. ഇടതുപക്ഷ നേതാക്കൾ തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും പത്മജ വെളിപ്പെടുത്തി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് ഇടതുപക്ഷ നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടതെന്നും പത്മജ സൂചിപ്പിക്കുന്നു. കോൺഗ്രസിലായിരുന്ന വേളയിൽ ചന്ദനക്കുറി തൊടുമ്പോൾ പ്രയാസം നേരിട്ടുവെന്ന് അവർ ഇന്നും ആവർത്തിച്ചു. തൃശൂരിൽ രണ്ടാം തവണ തോറ്റപ്പോഴാണ് കോൺഗ്രസ് വിടാൻ തീരുമാനിച്ചതെന്നും പത്മജ വിശദീകരിച്ചു. തന്നെ തോൽപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് പത്മജ സൂചന നൽകി. പ്രിയങ്ക ഗാന്ധി വരുന്ന പരിപാടിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തന്റെ കൈകളിൽ നിന്ന് വാങ്ങിയ വ്യക്തിയുടെ പേരും വെളിപ്പെടുത്തി. കെ പി സി സിയിൽ നിന്ന് പണം ലഭിച്ചിരുന്നുവെന്ന് പിന്നീട് അറിഞ്ഞു. വടകരയിൽ നിന്ന് ജയിക്കുമായിരുന്ന മുരളിയെ തൃശൂരിലെത്തിച്ചത് തോൽപ്പിക്കാനാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, മുരളിയെ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിക്കുമെന്നും പത്മജ പറഞ്ഞു. നന്ദി.